എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളിങ്ങനെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ ഇങ്ങനെ ദ്വാരക്കാറുണ്ട്. റജബിലും ശഅബാനിലും ഒക്കെ ബർക്കത്ത് ചെയ്യണം അല്ലാ, റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണം അല്ലാ. അങ്ങനെ ദുആ ചെയ്യുകയും ആമീൻ പറയുകയും ചെയ്താൽ മാത്രം പോരാ. നമ്മൾ ഈ നല്ല സമയത്ത് ഖുർആൻ ധാരാളം ഓതാൻ വേണ്ടി തുടങ്ങണം. റമദാനായിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കരുത്. കാരണം റമദാൻ വരെ എനിക്കും നിങ്ങൾക്കും ഗ്യാരണ്ടി ഇല്ല. നമ്മൾ ജനിച്ചത് നമ്മൾ തീരുമാനിച്ച ദിവസത്തിലല്ല, പടച്ചവൻ തീരുമാനിച്ച ദിവസത്തിലാണ്. ഇനി നമ്മൾ മരിക്കുന്നതും നമ്മൾ തീരുമാനിക്കുന്ന ഡേറ്റിലല്ല, അള്ളാഹു നിശ്ചയിച്ച ഡേറ്റിലാണ്. അതുകൊണ്ട് ധാരാളം ഖുർആൻ ഓതാൻ വേണ്ടി നമ്മൾ സമയം കാണണം. ഖുർആൻ ഓതിയാൽ വലിയ പ്രതിഫലമാണല്ലോ. ഈ എന്തിനധികം പറയണം, ഖുർആൻ ഓതൽ മാത്രമല്ല പുണ്യം. വഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഖുർആൻ ഓതുന്നത് കേട്ടാൽ, ശ്രദ്ധിച്ച് കേട്ടാൽ അതും വലിയ പുണ്യകർമ്മമാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, ഖുർആൻ ഓതപ്പെടുമ്പോൾ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല, നിങ്ങൾ അതാ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് വേണ്ടത്. ഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഉ ലഹു വഅൻസിതു, നിങ്ങൾ മിണ്ടാതിരിക്കണേ. ഖുർആൻ ഓതുമ്പോൾ മിണ്ടാതെ ശ്രദ്ധിച്ച് കേൾക്കുക. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുമെന്ന് ഖുർആൻ. അപ്പൊ ഖുർആൻ ഓതൽ, ഖുർആൻ കേൾക്കൽ വലിയ പുണ്യമാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ റമദാനിലും സ്പെഷ്യലായി ഇറങ്ങി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ രാത്രിയിൽ ഇരിക്കും. എന്നിട്ടോ ഫയതദാറസൂന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ടും ജിബ്രീൽ അലൈഹി സ്വലാം ഇങ്ങോട്ടും ഖുർആൻ ഓതി കേൾപ്പിക്കും. അതൊരു വലിയ പുണ്യമാണ്. അങ്ങോട്ടും കേൾപ്പിക്കുക, ഇങ്ങോട്ടും കേൾപ്പിക്കുക. നമുക്കും പറ്റും. നമ്മളെ പള്ളിയിലൊക്കെ ആൾക്കാർ വരിക ഒരു സുബഹീന്റെ ശേഷം, അല്ലെങ്കിൽ അതുപോലെ ചെറിയ സമയം വേണ്ടി ഇരിക്കുക. എന്നിട്ട് ഉസ്താദും ഇരിക്കുക. എന്നിട്ട് ഓരോരുത്തരും ഓതുക, ഒരാൾ രണ്ടായത്ത് അല്ലെ മൂന്നായത്ത്, മറ്റേ മറ്റേ ഇങ്ങനെ ഓതി കേൾക്കുക. അപ്പൊ അതിലുണ്ടാകുന്ന ചെറിയ എന്തെങ്കിലും ട്രബിളുകൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞപ്പോൾ തന്നെ തിരുത്തുക. ഉസ്താദ് ഓതുക, അവർ മറ്റുള്ളവർ കേൾക്കുക. അങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്താൽ നമുക്ക് കുറേ ഖുർആൻ ഓതുന്നത് കേൾക്കാനും കഴിയും, ഖുർആൻ ഓതാനും കഴിയും. അങ്ങനെ നമ്മൾ നല്ല കാര്യങ്ങൾ കൊണ്ട് ധന്യമാക്കണം ഈ ദിവസങ്ങളും രാത്രികളൊക്കെ. നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ വെറുതെ ഇങ്ങനെ നേരം പോക്കിയിട്ട് കാര്യമില്ല, സമയം ഇങ്ങനെ കഴിഞ്ഞു പോകും. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ ഐസ് മുട്ടായി വിറ്റ് കാശുണ്ടാക്കി വീട്ടിലേക്ക് അരിയും പഞ്ചസാരയും അരിയും മീനുമൊക്കെ വാങ്ങേണ്ട ഒരാള് ആ ഐസും കട്ടയുള്ള കൊട്ടയുമെടുത്ത് അദ്ദേഹം ടൗണിലേക്ക് വിൽക്കാൻ വേണ്ടി പോയി.
അദ്ദേഹം ഒരു പീടികത്തിണ്ണയിൽ ഈ ഐസ് കൊട്ട അദ്ദേഹം ഇറക്കി വെച്ചു. അങ്ങനെ ഇറക്കി വെച്ചിട്ട് അദ്ദേഹം അപ്പുറം ഇപ്പുറമെല്ലാം നോക്കി. അപ്പോൾ അവിടെ ഉണ്ട് ഒരു ക്രൈനും വലി. ഇപ്പോഴത്തെ ഒരു ഉദാഹരണം പറഞ്ഞു കേട്ടോ, ഗസാലിമാം ക്രൈൻ എന്ന് പറഞ്ഞിട്ടില്ല, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി വരാം. ക്രൈന് കൊണ്ടൊരു പണിയെടുക്കുന്നുണ്ട്, വേറൊരു സ്ഥലത്ത് JCB പണിയെടുക്കുന്നുണ്ട്, വേറൊരു സ്ഥലത്തൊരു പ്രകടനം നടക്കുന്നുണ്ട്, വേറൊരു സ്ഥലത്ത് മീറ്റിംഗ് ഉണ്ട്. ഇങ്ങനെ ഇയാൾ ഇതെല്ലാം ശ്രദ്ധിക്കാൻ പോയി. അതെല്ലാം പോയി കണ്ട് വൈകുന്നേരമായി. വൈകുന്നേരം വീട്ടിലേക്ക് പോകേണ്ട സമയം എത്തിയപ്പോൾ എൻ്റെ ഐസ് മുട്ടായി വിറ്റ് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ കുട്ടിയൊക്കെ അരി വാങ്ങാൻ. ചെന്ന് നോക്കുമ്പോൾ ഒറ്റ ഐസ് മുട്ടായിയും ബാക്കിയില്ല, തീർത്തു അലിഞ്ഞു തീർന്നു വരികയാണ്. ഇയാൾ വീട്ടിലേക്ക് എങ്ങനെയാ പോവുക? ഇതുപോലെയാണ് നമ്മുടെ ആയുസ്. അതിങ്ങനെ ഓരോ സെക്കൻഡിലും അലിഞ്ഞലിഞ്ഞ് തീരാണ്. നമ്മൾ ചില വിഡ്ഢികളുണ്ട്, വിവരമില്ലാത്തവരുണ്ട്. ഞാനേ അതെ, ജനുവരി 1 നാളെ, ഡിസംബർ 12-ന്റെ അന്ന് രാത്രി പാതിരക്ക് വണ്ടിയിലിങ്ങ് പോകുമ്പോൾ കുറേ ആൾ പടക്കം പൊട്ടിക്കുന്നുണ്ട്, കുറേ ആൾ കള്ളുടിക്കുന്നുണ്ട്, കുറേ ആൾ മേലോട്ട് തുള്ളുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു, എന്തിനാ തുള്ളുന്നത് കാര്യങ്ങൾ? അവരായുസ് കുറഞ്ഞു കിട്ടിയ വകയിൽ. അതായത് ഇന്ന് ഈ കഴിഞ്ഞ കൊല്ലം തുടങ്ങുന്ന സമയത്ത് അയാൾക്കൊരായുസ് 15 വയസ്സും കൂടി ബാക്കിയുണ്ടായിരുന്നു. അതിക്കൊല്ലം 14 കിട്ടിയില്ലേ, അമ്പകലായി തുള്ളുന്നു അല്ലേ? അള്ളാഹു പറഞ്ഞു, ചില വിഡ്ഢിത്തം എന്തേ, ഒരാൾക്ക് പണം ഇങ്ങനെ വർദ്ധിച്ചു. ഞാൻ അയാൾ ഇങ്ങനെ ആലോചിക്കുക, ഞാൻ പണ്ട് കച്ചവടം തുടങ്ങുമ്പോൾ എനിക്കാകെ ഉണ്ടായിരുന്നത് ഒരു 10,000 റുപ്യൻ്റെ പൈസയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ അടുക്കൽ ഇപ്പോൾ $10,000 അല്ല 10,000 കോടിയുണ്ട്. അയാളിങ്ങനെ സന്തോഷിക്കുക. പക്ഷെ അയാൾ ആലോചിക്കുന്നില്ല, അപ്പോഴേക്ക് കൊല്ലം കുറേ കഴിഞ്ഞ് ഉപയോഗിക്കാനുള്ള സമയം വളരെ കുറഞ്ഞു പോയി. സാധനം കുറേ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഉപയോഗിക്കാനുള്ള സമയം വേണ്ടേ, സമയം ഇങ്ങനെ കുറഞ്ഞു പോയി. അതിനെപ്പറ്റി അയാൾ ആലോചിക്കുന്നില്ല. യഥാർത്ഥത്തിൽ യഥാർത്ഥ ചിന്തയുള്ളവർ ഈ കിട്ടുന്ന സമയങ്ങളിൽ കിട്ടുന്ന നന്മകൾ, കിട്ടുന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കുന്ന ലോകമങ്ങ് പാരത്രിക ലോകത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നവരും അതിന് സമ്പാദിക്കുന്നവരും അവരല്ലേ യഥാർത്ഥ ബുദ്ധിമാന്മാർ. ഇന്നലില്ലാഹി ഇബാദൻ ഫുതന തല്ലഖുദ്ദുന്യാ വഖാഫുൽ ഫിതന. ഈമാൻ തെറ്റിപ്പോകുന്നതിലാണ് അവരെ ഭയം, അമല് നഷ്ടപ്പെട്ടു പോകുന്നതിലാണ് അവരെ ഭയം. അവർ ഈ താഴ്ന്ന ദുന്യാവ് താൽക്കാലികമായി ജീവിതത്തിന് വില കൽപ്പിക്കുന്നില്ല. മറിച്ച് മരിച്ചു ചെന്നാൽ പിന്നെ ജീവിക്കാനുള്ളത് 100 കൊല്ലമല്ല, 100 കോടി വർഷമല്ല, കോടിക്കോടി വർഷമല്ല. പറഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരാത്ത കാലം, നീണ്ട ജീവിതം. ആ ജീവിതം മുഴുക്കെ സന്തോഷത്തിലാകാൻ ആവശ്യമെന്താണ്? ഒന്ന് ഈമാനാണ്, ഉറച്ച ഈമാൻ. സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതം വേണം. അവർക്കേ ഈമാൻ കിട്ടൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെപ്പോലെ ഒരു കേവല മനുഷ്യനാണെന്ന് പറയുന്നവർക്കും പടച്ചവന് കയ്യും കാലുമുണ്ടെന്നും പടച്ചവൻ കസേരമേലിരിക്കുമെന്നും പറയുന്ന സലഫിക്കും സുബ്ഹാനല്ലാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീതി പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്ന ജമാഅത്തുകാരനും ഈമാൻ കിട്ടുമോ? ഇപ്പൊ വരുമ്പോ വണ്ടിയിൽ നിന്ന് ഒരു പുസ്തകം വായിച്ചു, ജമാഅത്ത് ഇസ്ലാമിന്റെ ബുക്കാണ്. എല്ലാവരും സക്കാത്തും ജമാഅത്ത് ഇസ്ലാമിന്റെ കാരെ കൈ കൊടുക്കണമെന്ന് പറയുന്ന ബുക്കാണ്. അതിലവർ പറയുന്നുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്കാർ എന്ത് സക്കാത്ത് പിരിക്കാൻ വേണ്ടി കുറെ ഉദ്യോഗസ്ഥന്മാരെ നിശ്ചയിച്ചിട്ട് അതിന് ശമ്പളമൊക്കെ അവർക്ക് സക്കാത്ത് തന്നെ എടുക്കാന്നും പറയുന്നു, കൊടുക്കാന്നും പറയുന്നു. അപ്പൊ മൗലവിമാർക്കെല്ലാം ജീവിക്കാൻ വകുപ്പായി. സക്കാത്ത് ഇങ്ങനെ പിരിക്കുക, അതിന് ശമ്പളം എടുക്കുക. എന്നിട്ടോ അതിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് 5 ഒട്ടകത്തിന് സക്കാത്ത് കൊടുക്കണം, 30 പശു ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. അതിൽ പറയാണ് അത് നീതിയല്ല. 5 പശു, 5 ഒട്ടകത്തിന്റെ വിലയുള്ള വലിയ പശുവാണെങ്കിൽ ആ പശുവിന് അതിനും സക്കാത്ത് കൊടുക്കുന്നില്ലേ നീതി? അപ്പൊ റസൂലുള്ള നീതി പഠിപ്പിച്ചിട്ടില്ല. ഇതാണ് ജമാഅത്ത് ഇസ്ലാം. ഇത്തരത്തിലുള്ള യാതൊരു അപകടം പിടിച്ച സംഭവങ്ങളിലും ഈമാൻ തെറ്റിപ്പോകുന്ന ഒരു പ്രസ്ഥാനത്തിലും എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ നമ്മൾ പെട്ടു പോകരുത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം മുറുകെ പിടിച്ച് കൃത്യമായി നിസ്കാരം നിർവഹിച്ച് സക്കാത്ത് കൊടുക്കേണ്ടവർ അത് കൃത്യമായി അർഹതപ്പെട്ടവർക്ക് കിട്ടിയെന്ന് ഉറപ്പ് കിട്ടുന്ന വിധത്തിൽ അത് കൊടുത്തു വീട്ടി, നോമ്പും ഹജ്ജുമൊക്കെ കഴിയുന്ന ആളുകൾ അത് നിർവഹിച്ച് അങ്ങനെ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണം. കുടുംബ ബന്ധം ചേർക്കണം, അയൽവാസികൾക്ക് നന്മ ചെയ്യണം, പ്രായമുള്ളവരെ ബഹുമാനിക്കണം, കുട്ടികളോട് കാരുണ്യം കാണിക്കണം, സ്വന്തം ഭാര്യമാരോട് നല്ല പെരുമാറ്റം വേണം. ഭാര്യമാര് നമ്മുടെ അടിമകളല്ല, ഭൃത്യന്മാരല്ല, നമ്മുടെ പാർട്ട്ണർമാരാണ് എന്ന ബോധം വേണം. ഞാൻ ഒരു ദിവസം ദുബായിൽ കൂടി ഇങ്ങനെ കാറിൽ ഇങ്ങനെ പോകും. എൻ്റെ കാർ ഓടിക്കുന്നത് എൻ്റെ ബന്ധത്തിൽ തന്നെ പെട്ട ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഫോണ് വന്നു. അപ്പൊ ഫോണ് വന്നപ്പോ വിളിച്ചതാരാ? അദ്ദേഹത്തിന്റെ ഭാര്യ. വിളിച്ചപ്പോ ഇയാൾ അങ്ങോട്ട് ചോദിച്ചു ആരാ? അപ്പൊ ഭാര്യ പറഞ്ഞു നിങ്ങളെ പാർട്ട്ണറാണ് എന്ന്. എനിക്ക് നല്ല സന്തോഷമായി. അങ്ങനെ തന്നെയല്ലേ, നമ്മുടെ കൂട്ടുകാരല്ലേ, പാർട്ട്ണർമാരല്ലേ ഭാര്യമാർ. പാർട്ട്ണർമാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ സ്നേഹവും ബഹുമാനമൊക്കെ? ഒരു കൂറുകാരൻ മറ്റേ കൂറുകാരൻ അങ്ങോട്ട് കശക്കല. അങ്ങനെ ആകാൻ പാടില്ല. ഭാര്യമാരോട് വഅശ്റൂഹുന്ന ബിൽ മഅറൂഫ്, നല്ല നിലക്ക് പെരുമാറണം എന്ന് ഖുർആൻ പ്രത്യേകം പറയാണ്. ഭാര്യമാരോട് നല്ല നിലക്ക് പെരുമാറണം, അവരെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല.
ഇതുപോലെ സ്ത്രീകളെ, സഹോദരിമാരെ, മമ്മാത്തത്ത് വസൗജുഹ അൻഹാ റാദ് ദഖലത്തിൽ ജന്ന. അതേ ഒരു സ്ത്രീ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു. ആരാണത്? മരിക്കുന്ന സമയത്ത് ഭർത്താവിന്റെ പൊരുത്തം വാങ്ങിയ സ്ത്രീ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു. ഭർത്താവിന്റെ പൊരുത്തം വാങ്ങണം. നമ്മുടെ മക്കളെ ദീനീ ചുറ്റുപാടിൽ വളർത്തണം. എവിടെയെങ്കിലും കൊണ്ടുപോയി ചേർത്താ പറ്റില്ല. അതേ ചേർക്കുന്ന സ്ഥാപനം സുന്നത്ത് ജമാഅത്തിൻ്റെതാണോ എന്ന് നോക്കണം. അതേ ചെറിയ മക്കളെ കൊണ്ടുപോയി എവിടെയെങ്കിലും ചേർത്തിട്ട് അവരെ ദീന് ഫസാദാക്കരുത്. അങ്ങനെ നമ്മൾക്ക് അള്ളാഹു തന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിക്കണം. നമ്മളെ നാട്ടിലുള്ള പള്ളികളും മദ്രസകളുമൊക്കെ അത് വളരെ ഭംഗിയായി നടക്കണം. പള്ളി നന്നായിട്ട് വൃത്തിയിൽ കൊണ്ടു നടക്കണം. പള്ളിയിലെ മിഹ്റാബിൽ പല്ലിക്കാട്ടം പറ്റൂല, പള്ളിയുടെ കാർപ്പറ്റിൽ പല്ലിക്കാട്ടം പറ്റൂല. കാണുന്ന സമയത്ത് എടുത്തെറിയണം. അതേ അതിനുള്ള അവസരങ്ങളില്ലാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. പള്ളിയുടെ പരിസരത്തുള്ള ബാത്റൂമുകളും മൂത്രപ്പുരകളൊക്കെ നല്ല വൃത്തിയിൽ സൂക്ഷിക്കണം. നമ്മുടെ വീട്ടിലുള്ളത് നമ്മൾ നല്ല നീറ്റിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അള്ളാന്റെ വീട്ടിന്റെ സമീപത്തുള്ള ബാത്റൂം സുബ്ഹാനല്ലാഹ്, ക്ലോസറ്റ് കാണുമ്പോൾ മഞ്ഞപ്പിടുത്തം പിടിച്ചതാണ്. അഥവാ ക്ലോസറ്റിന്റെ വെളുപ്പ് കാണുന്നില്ല, ഒട്ടാകെ പൂപ്പ് പിടിച്ചതാണ്. ഒരു ദിവസം പോലും അതൊരു ബ്രഷ് ഇട്ട് കഴുകിയില്ല. അങ്ങനെയല്ലല്ലോ പടച്ചവന്റെ വീട്ടിന്റെ സമീപത്തുള്ള ബാത്റൂം ഉണ്ടാകേണ്ടത്, ടോയ്ലറ്റ് ഉണ്ടാകേണ്ടത്. അള്ളാഹുവിന്റെ വീട്ടിനോട് ബഹുമാനാദരവ് പ്രകടിപ്പിക്കണം. അതുപോലെ പള്ളിയിൽ കൃത്യമായി ജമാഅത്ത് നടക്കണം. പള്ളിയുടെ പരിസരങ്ങളിലുള്ള പുരുഷന്മാർ പള്ളിയിൽ വന്ന് തന്നെ നിസ്കരിക്കണം. രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ സമ്മതം ചോദിച്ചിട്ട് പോലും ബാങ്ക് കേൾക്കുന്നുണ്ടെങ്കിൽ പള്ളിയിൽ വരണമെന്നല്ലേ നബി തങ്ങളുടെ അതാ നിർദ്ദേശം. അതുകൊണ്ട് പള്ളിയുടെ പരിസരങ്ങളിലുള്ളവർ പള്ളിയിൽ വന്ന് നിസ്കരിക്കണം. അതുപോലെ നമ്മുടെ നാട്ടിലുള്ള മദ്രസകളൊക്കെ കൃത്യമായി നടക്കണം. ആ മദ്രസകളിലും പള്ളികളിലുമൊക്കെ സേവനം ചെയ്യുന്ന ഉസ്താദുമാർ അവർ യാചകന്മാരാകാൻ പാടില്ല. അതിന് പകരം നമ്മളെ സമുദായം അവരുടെ സംരക്ഷണം ഏറ്റെടുക്കണം. അവർക്ക് ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കണം. അതിന് റബ്ബ് നമുക്കതിന് പകരം ദുന്യാവിലും ആഖിറത്തിലും തരുമെന്ന ബോധം നമുക്കുണ്ടാകണം. അതുപോലെ പള്ളി മദ്രസകളുടെ ഭാരവാഹികൾ, ഭാരം വഹിച്ചവർ എന്നാണല്ലോ ആ വാക്കിന്റെ അർത്ഥം. വെയിറ്റ് താങ്ങുന്നവർ എന്നാണല്ലോ അതിന്റെ അർത്ഥം. പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ വെയിറ്റ് താങ്ങുന്ന ആളുകളാണ്. അതേ ഖജാൻജി വെയിറ്റ് താങ്ങുന്ന ആളാണ്. ഈ സ്ഥാപനം കൃത്യമായി നടത്തിക്കൊണ്ടു പോവുക എന്ന വെയിറ്റ് ആ ഭാരം വലിയ ഭാരമാണ്. ആ ഭാരം വഹിക്കുന്നവരെ നമ്മളെല്ലാവരും കൂടി കൂടിച്ചേർന്ന് സഹായിച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാ ജനങ്ങളും ദീനിന്റെ പ്രവർത്തനത്തിൽ പരസ്പരം സഹകരിക്കണം. പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ ഇവിടെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന SSFന്റെ, SYSന്റെ, കേരള മുസ്ലിം ജമാഅത്തിന്റെ ഒക്കെ പ്രവർത്തനങ്ങളിൽ പടച്ചവന്റെ പൊരുത്തം കരുതി നമ്മൾ പ്രവർത്തിക്കുകയും സഹായിക്കുകയും വേണം. അതേ സമയത്ത് നമ്മൾ സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന വേറെ ആളുകളെയോ വേറെ പണ്ഡിതന്മാരെയോ ചീത്ത വിളിക്കുകയോ ഇൻസൾട്ടാക്കുകയോ ചെയ്യരുത്. അതിന്റെ ആവശ്യം നമുക്കില്ലല്ലോ. നമ്മൾ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തകരെ ഇഖ്ലാസോടെ പ്രവർത്തിക്കണം. അങ്ങനെ അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്ക് ജീവിച്ച് മരിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. നമ്മുടെ ഉമ്മ ബാപ്പമാരെ വല്ലാതെ പരിഗണിക്കണം. അതില്ലെങ്കിൽ റിളർ റബ്ബി ഫീ റിളൽ വാലിദി, ബാപ്പ ഉമ്മയുടെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ പൊരുത്തം. അതുകൊണ്ട് യുവാക്കളെ, യുവതികളെ, ബാപ്പ ഉമ്മയുടെ മനസ്സിനൊരു ചെറിയ പ്രയാസമുണ്ടാക്കുന്ന ഒരക്ഷരം പോലും സംസാരിച്ച് പോകരുത് കേട്ടോ. അവരെ പൊരുത്തം വാങ്ങാതെ സ്വർഗം ലഭ്യമല്ല. ജീവിതം മുഴുവനും അള്ളാഹുവിനെ സമർപ്പിക്കണം. അർഹമർ റഹീമിനായ റബ്ബ് അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, മുഅ്മിനീങ്ങളെ, നിങ്ങൾ അഹങ്കാരമില്ലാതെ, അസൂയയില്ലാതെ, വിദ്വേഷമില്ലാതെ, വൈരാഗ്യമില്ലാതെ നല്ല തെളിഞ്ഞ മനസ്സോടെ ജീവിക്കണം. ആരോടും വെറുപ്പുണ്ടാകരുത്, അസൂയ ഉണ്ടാകരുത്, വൈരാഗ്യം ഉണ്ടാകരുത്, കിബിറുണ്ടാകരുത്. അതിന്റെ പുറമെ അള്ളാഹു കൽപ്പിച്ചതൊക്കെ എടുക്കണം, അള്ളാഹു വിരോധിച്ചതൊക്കെ ഒഴിക്കണം. നമ്മളൊരിക്കലും ലഹരി ഉപയോഗിക്കരുത്. ഒരിക്കലും തന്നെ മയക്കുമരുന്നിന്റെയോ ലഹരി പാനീയങ്ങളുടെയോ ആളുകളായി പോകരുത്. അള്ളാഹു തആല നജസാണ് എന്ന് പറഞ്ഞ സാധനമാണ്. നജസ് കുടിക്കാൻ പാടില്ല. മൂത്രം പോലെ, ഛർദ്ദിച്ചതുപോലെ നജസാണ് ലഹരി പാനീയങ്ങൾ. അത് നമ്മൾ കുടിക്കരുത്. നമ്മൾ പലിശ വാങ്ങരുത്. നമ്മൾ ഹറാമുകളൊന്നും ചെയ്യരുത്. കുറഞ്ഞ കാലം ഈ ഭൂമി ലോകത്ത് ജീവിക്കുമ്പോൾ എന്റെ രഹസ്യവും പരസ്യവും അള്ളാഹു അറിയുന്നു എന്ന ബോധത്തോടുകൂടി ഒരന്യപെണ്ണുമായും ഒരു രഹസ്യബന്ധവും വേണ്ട, ഒരു ചാറ്റിങ്ങും വേണ്ട, ഒരന്യ സ്ത്രീയുടെ മുഖത്തും നോക്കണ്ട. നമ്മൾ അള്ളാഹു നമ്മളെ നോക്കുന്നുണ്ട്. അവനാണ് നമുക്ക് ദുനിയാവും ആഖിറവും തരേണ്ടവൻ. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ. നല്ല വർത്തമാനം പറയണം, ആവശ്യമില്ലാത്ത പറയരുത്. അതേപോലെ തന്നെ നല്ലതേ പറയാവൂ. ആ പറയുന്നത് കൊണ്ട് വേറെ ആൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകരുത്. അങ്ങനെ നല്ല സംസാരം സംസാരിക്കണം. വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ ദോഷങ്ങൾ അള്ളാഹു തആല മാപ്പ് തരും. അള്ളാഹു നമുക്ക് ഓഫർ പറയുകയാണ്.
ومن يطع الله ورسوله فقد فاز فوزا عظيما. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ച് വല്ലവരും ജീവിച്ചാൽ ഫഖദ് ഫാസ ഫൗസൻ അളീമാ, അവൻ വമ്പിച്ച വിജയം കൈവരിച്ചു പോയി. അള്ളാഹു തആല ആ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.